ഹലോ ഫ്രണ്ട്സ്, മഴതോരും മുംബൈയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ പത്രത്തിൽ കണ്ട വാർത്ത ഞെട്ടിക്കുന്നതായിരുന്നു കേട്ടോ അലീനയ്ക്ക്. പത്രം തുറന്നു നോക്കുമ്പോൾ തന്നെ കുഞ്ഞിരാമൻ മേനോൻ മരിച്ച ഒരു ഫോട്ടോയാണ് കാണുന്നത്. അത് കണ്ട് ആകെ ടെൻഷനായിട്ട് മമ്മീന്ന് ഒറ്റ വിളി വിളിച്ചും കൊണ്ട് നേരെ മുറിയിലേക്ക് ഓടി വരികയാണ് അലീന. അപ്പോൾ ബ്രിജിതാമ്മ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നീ ഇങ്ങനെ കിടന്നാ വിളിക്കുന്നത്? മമ്മി ഇത് നോക്കിക്കേ, ഈ പത്രത്തിലേക്ക് ഒന്ന് നോക്കിക്കേ എന്നും പറഞ്ഞ് പത്രം മറിച്ച് തിരിച്ചിങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. ബ്രിജിതാമ്മ പെട്ടെന്ന് തന്നെ തലകണിയുടെ അടുത്തിരുന്ന ആ ഒരു കണ്ണട എടുത്ത് കണ്ണിലേക്ക് വെച്ചിട്ട് നോക്കുകയാണ് എന്താന്ന്. അപ്പോഴാണ് കുഞ്ഞിരാമൻ മരിച്ചു, ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞിട്ടൊരു ഫോട്ടോ കാണുന്നത്. അത് കാണുമ്പോൾ തന്നെ അവരാകെ തളർന്നു പോവാട്ടോ. തളർച്ചയോടുകൂടി കൈയും കാലുമൊക്കെ വിറയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ശബ്ദവും ഒക്കെ വിറയലായി. അപ്പോൾ അലീന പറയുന്നുണ്ട്, എന്താ ചെയ്യും മമ്മി ഇനി, എന്നാലും ഇങ്ങനൊരവസ്ഥ വന്നല്ലോ, ഇനിയിപ്പം ഞാൻ എന്താ ചെയ്യുക, എന്നെ ഇനിയിപ്പോൾ ആരാ കൂട്ടിക്കൊണ്ട് പോകാൻ വരിക എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴാണ് അവർ പറയുന്നത്, ഈശ്വര, ഓരോരുത്തരെയും നമ്മൾ സുരക്ഷിതമായിട്ട് ഓരോ സ്ഥലത്ത് എത്തിച്ചു, പക്ഷേ മോളെ അലീനെ നിന്നെ എനിക്ക് എത്തിക്കാൻ കഴിയുന്നില്ലല്ലോ. ദൈവമേ, ഇത്രയും നാൾ നമ്മൾ കഷ്ടപ്പെട്ടിട്ട് പഠിക്കൽ കൊണ്ട് കല ഉടയ്ക്കേണ്ട ഗതികേട് വന്നല്ലോ ദൈവമേ എന്ന് പറഞ്ഞ് അവരങ്ങ് സങ്കടപ്പെടുക. അപ്പോൾ അലീന പറയുന്നുണ്ട്, മമ്മി വിഷമിക്കാതെ, ഇപ്പം അവർ നമ്മളെ കൊണ്ടുപോയില്ലെങ്കിൽ വേറെ ഏതെങ്കിലും വീട്ടിൽ നിൽക്കത്തക്ക രീതിയിൽ നമുക്ക് അന്വേഷിക്കാം. അത് വേണ്ട മോളെ, നീ പോവേണ്ടത് അവിടെ തന്നെയാണ്. നീ എന്നെ ഇത്രയായിരിക്കും എൻ്റെ കയ്യിൽ കിട്ടിയതാണ് വളരെ കുഞ്ഞായിരിക്കുമ്പോൾ. അന്ന് മുതൽ ഇന്ന് വരെ നിന്നെ ഞാൻ എങ്ങനെയാണ് വളർത്തിയെന്ന് നിനക്കറിയോ? നീ ഉള്ളത് കൊണ്ട് എന്നെയാണ് ഞാൻ നിന്നിൽ കൂടെ കണ്ടത്, അറിയോ? എത്ര എത്ര പാവങ്ങളെ നമ്മൾ രക്ഷപ്പെടുത്തിയെടുത്തത്, എത്ര എത്ര കുഞ്ഞുങ്ങളെയാണ് നമ്മൾ ഇവിടെ വളർത്തിയെടുത്തത്. നമ്മുടെ രേവതിക്കുട്ടി ഉൾപ്പെടെ ചിന്നിക്കുട്ടി ഉൾപ്പെടെ എല്ലാവരും നമ്മുടെ നിൻ്റെ കൈകളിൽ കൂടെയല്ലേ വളർന്നു പോയത്. അത്രയ്ക്ക് നല്ല മനസ്സുള്ള കുട്ടിയാണ് നീ. നിന്നെപ്പോലെ ഒരു കുട്ടിയെ എനിക്ക് വളർത്താൻ കഴിഞ്ഞത് ഞാൻ ദൈവത്തിനോട് സ്തുതി പറയുന്നുണ്ട്. അത്രയ്ക്ക് നന്ദിയാണ് എനിക്ക് ദൈവത്തോട് പറയാനുള്ളത് മമ്മി എന്നും പറഞ്ഞുകൊണ്ട് കരയാട്ടോ അലീന. നീ വിഷമിക്കല്ലേ മോളെ, നീ അനുഭവിച്ചതിനും കഷ്ടപ്പെട്ടതിനും ഒക്കെ നിനക്കും വേണ്ടേ നല്ലൊരു നല്ല കാലം, അത് നിനക്ക് കിട്ടും, എനിക്ക് ഉറപ്പായിരുന്നു. ആ വീട്ടിൽ നീ ചെന്ന് കയറിയിരുന്നെങ്കിൽ നിനക്ക് നഷ്ടപ്പെട്ട നിൻ്റെ ബാല്യവും ഒക്കെ എല്ലാ സൗഭാഗ്യങ്ങളും ഒക്കെ നിനക്ക് തിരിച്ച് കിട്ടുമായിരുന്നു മോളെ. പക്ഷേ ഇപ്പോൾ ഇത് ഇനിയിപ്പോൾ എന്താ പറയുക, പക്ഷേ എങ്ങനെ തിരിച്ച് കിട്ടുമെന്ന് വെച്ചാൽ നീ അവിടെ പോയി എല്ലാം തട്ടിയെടുക്കണമെന്നോ മറ്റുള്ളവരോട് തർക്കിച്ച് സംസാരിക്കണമെന്നോ അവരെ മോശം പറയണമെന്നോ അവർ ജയിച്ച് നീ എല്ലാം നേടിയെടുക്കണമെന്നോ അല്ല, സ്നേഹം കൊണ്ട് നീ എല്ലാവരെയും കീഴ്പ്പെടുത്തും, അതെനിക്കറിയാം. നീ അത്രയ്ക്ക് നല്ല മോളാണ്. നിന്നെപ്പോലെ ഒരു മോളെ എനിക്ക് കിട്ടിയത് എന്നെ ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത് മോളെ എന്നൊക്കെ ഇങ്ങനെ പറയുക. അങ്ങനെ അലീന പറയുന്നുണ്ട്, മമ്മി സമാധാനപ്പെട്, നമുക്ക് വേറെ എന്തെങ്കിലും വഴി ഉണ്ടാവും എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുക. എന്നിട്ട് കുറച്ച് കഞ്ഞിയെടുത്ത് അലീന മമ്മിക്ക് കൊണ്ട് കൊടുക്കുക കേട്ടോ. പക്ഷെ അവർ കുടിക്കാൻ വിസമ്മതിക്കുന്നില്ല. അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, ഇന്നലെ പോലും ഒരു വക കഴിക്കേണ്ട മമ്മി ഇവിടെ കിടക്കുന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ സമ്മതിക്കത്തില്ല, മമ്മി ആഹാരം കഴിച്ചാൽ മതി, ഇത് കഞ്ഞി കുടിച്ചേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നിർബന്ധം കേട്ടോ. അങ്ങനെ മമ്മി കുടിച്ചേ പറ്റുള്ളൂ എന്ന് പറയണപ്പോൾ കുറച്ചൊക്കെ കുടിക്കുകയാണ്. കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും ഒരു വല്ലായ്മയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അലീനയോട് പറയുന്നുണ്ട്, മോളെ ഇനി നിൻ്റെ കാര്യത്തിൽ എനിക്കിനി എന്ത് ചെയ്യാൻ പറ്റും എന്നും പറഞ്ഞ് അവരാകപ്പാടെ ഒരു വിഷമാവസ്ഥയിലാട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ട്, മമ്മി ഇങ്ങനെ വിഷമിക്കണ്ട, ഒക്കെ ശരിയാവും. പിന്നെ അവിടെ നിന്ന് എന്നെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് ആരെങ്കിലും ഇനിയിപ്പോൾ വന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഈ ഒരു അനാഥാലയം ഞാനെടുത്ത് നോക്കിക്കോട്ടെ എന്ന് ചോദിക്കാട്ടോ. നീയോ? അതെ, ഇനിയിപ്പോൾ ഞാൻ നോക്കിക്കോളാം, ഈ സ്നേഹനികേതം അതല്ലേ നല്ലതെന്ന് ചോദിക്കുമ്പോൾ മോളെ അതൊന്നും പറ്റുന്ന കാര്യമല്ല, ഇത് തന്നെ നമ്മളിപ്പോൾ വാടകയ്ക്കാണ്, കോൺവെൻറ്റ്കാരുടെ ഒരു ഇതിൽ വേണ്ടി മാത്രമാണ് നമ്മളിപ്പോൾ ഇവിടെ ജീവിച്ച് പോകുന്നത്. അല്ലെങ്കിൽ തന്നെ അവർ നമുക്ക് ഇതൊന്നും വിട്ടു തരില്ല. എൻ്റെ കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇടിച്ച് പൊളിച്ച് അവരൊന്നി ഇവിടെ ഒരു കോൺവെൻറ്റ് കെട്ടും, സ്കൂള് കെട്ടുകയോ അല്ലെങ്കിൽ ആശുപത്രി കെട്ടുകയോ വേറെ എന്തെങ്കിലും സ്ഥാപനങ്ങൾ കെട്ടിപ്പൊക്കുകയോ ചെയ്യും. അല്ലാണ്ട് ഇനി നമുക്ക് തരില്ല. ഇപ്പം 3 വർഷമായിട്ട് നമ്മൾ അവർ വാടകയ്ക്ക് തന്നിട്ട് വാടക പോലും കൊടുക്കുന്നില്ല. ഇതൊക്കെ മോളെ കൊണ്ടാവോ ഇതൊക്കെ കടം തീർക്കാനൊക്കെ? പറ്റും മമ്മി, ഞാൻ നോക്കിക്കോളാം. ഇല്ല മോളെ, മോക്ക് പറ്റില്ല. പക്ഷെ ദൈവം എന്തെങ്കിലും ഒരു വഴി കാണിക്കും. മോള് അനാഥയാവാൻ ഞാൻ സമ്മതിക്കില്ല. എന്തായാലും ഇനി എന്താ ചെയ്യുന്നത് എനിക്കൊന്നും അറിയാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് പറഞ്ഞ് അവരാകെ ടെൻഷനാവട്ടോ. അലീനയുടെ കാര്യം ഓർത്ത് തന്നെയാണ് ടെൻഷൻ. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ പൊന്നു മോളെ, നിന്നെ ഞാൻ എത്രത്തോളം സ്നേഹിച്ചു നിനക്കറിയോ? ഞാനും നീയും സ്നേഹിച്ചതുപോലെ ഈ ലോകത്ത് ഒരു അമ്മയും മോളും ഇത്രത്തോളം പരസ്പരം സ്നേഹിച്ചിട്ടുണ്ടാവില്ല. അത്രത്തോളം നമ്മൾ അടുത്തറിഞ്ഞ് സ്നേഹിച്ചവരാണ്. ഇനി ഞാൻ മരിച്ചു പോയാൽ പോലും എൻ്റെ മരണം അത് ഒരു മരണമാവില്ല, ജീവിക്കും, നിന്നിൽ കൂടെ ഞാൻ ജീവിക്കും, അതെനിക്ക് ഉറപ്പാണ് എന്നൊക്കെ ഇങ്ങനെ അലീനയെക്കുറിച്ച് പറയുമ്പോൾ അലീന തകർന്നിട്ട് ആ കണ്ണ് പൊത്തി വെച്ചങ്ങ് കരയാട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ബ്രിജിതാമ്മ ആ കൈകളിലേക്ക് ഒരു ഇറുക്കിയ ഒരു പിടുത്തം പിടിക്കുക കേട്ടോ. അപ്പോൾ അലീനയ്ക്ക് എന്തോ ഒരു സംശയം തോന്നി. കണ്ണ് തുറന്ന് നോക്കുമ്പോൾ ഈ ഒരു ഇറുക്കി പിടുത്തത്തിൽ കൂടെ തന്നെ ബ്രിജിതാമ്മ അവസാനത്തെ ശ്വാസം വലിച്ചെടുക്കുകയാണ്. രണ്ടോ മൂന്നോ രണ്ട് ശ്വാസം ഇങ്ങനെ വലിച്ചെടുക്കുന്നതോട് ആ ശ്വാസം അങ്ങ് നിന്നു കണ്ണൊക്കെ തുറിച്ചിങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് ആ കൈകളങ്ങ് കുഴഞ്ഞു വീഴുക കേട്ടോ. അപ്പോൾ തന്നെ അലീനയ്ക്ക് മനസ്സിലായി ബ്രിജിതാമ്മ പോയിന്ന്. മമ്മീന്ന് വിളിച്ചിട്ട് ആ മുഖത്തേക്ക് ചാഞ്ഞു കിടന്ന് അലറി കരയുക കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ഗ്രേസിയുടെ അടുത്താണല്ലോ, എറണാകുളത്ത് മാമച്ചൻ്റെ ഗ്രേസിയുടെ അടുത്താണല്ലോ നമ്മൾ രേവതി. രേവതി അവിടെ നിന്ന് ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗ്രേസിക്കുട്ടിയോട് മാമച്ചൻ പറയുന്നുണ്ട്, എടി നമ്മളിപ്പോൾ ഇവിടെ വെറുതെ വന്ന് ഹാളിലിരുന്ന് TV കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, പാവം ആ കൊച്ചിനെ കൂടെ നീ വിളിച്ചിരുത്തി ഒന്ന് TV കാണിച്ചൂടേന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗ്രേസി പറയുന്നുണ്ട്, ഓ ആര് പറഞ്ഞു അവളോട് വന്ന് cinema TV കാണണ്ടെന്ന്, സിനിമയോ TV യോ എന്ത് വേണം അവൾ വന്നിരുന്ന് കാണട്ടെ, ഞാനൊന്ന് പോയി നോക്കട്ടെ അവൾ എന്താ ചെയ്യുന്നതെന്ന്. അപ്പോൾ ഡൈനിങ് ടേബിളിൽ ഒരു വല്ലാത്ത മൂകതയായിട്ടുള്ള അവസ്ഥയിൽ അവിടെ രേവതിക്കുട്ടി ഇരിക്കുകയാണ്. വെറുതെ ബോറടിച്ചിരിക്കുമ്പോൾ അവിടെ ഡൈനിങ് ടേബിളിൽ കുടിക്കാനായിട്ട് വെച്ചിരുന്ന വെള്ളം ഒരു കപ്പിലേക്ക് കുറച്ച് പകർത്തിയിട്ട് അതിൽ വിരൽ മുക്കി ആ മേശയിലേക്ക് എഴുതുക കേട്ടോ. അലീന ചേച്ചി എന്ന് പറഞ്ഞിങ്ങനെ എഴുതുന്നുണ്ട്. അലീനയുടെ ഓർമ്മകളാണല്ലോ അവൾക്ക് എപ്പോഴും. അത് കണ്ടും കൊണ്ടാണ് നമ്മുടെ ഗ്രേസി അങ്ങോട്ട് വരുന്നത്. വന്ന പാടെ ഉച്ചത്തിൽ അങ്ങോട്ട് ചോദിക്കുകയാണ്, എടി രേവതി, നീ എന്താടി ഇവിടെ ചെയ്യുന്നത്? നിനക്കിവിടെ എന്താ പണി?
അല്ല, നീ എന്താ ഇവിടെ എഴുതി കളിക്കുകയാണോ? കൊള്ളാലോ, നല്ല പണിയാണല്ലോ. ഞാൻ പറഞ്ഞേൽപ്പിച്ച ജോലിയൊക്കെ നീ ഇവിടെ ചെയ്തിരുന്നോ? ആ ചെയ്തിരുന്നു. എന്താ നീ ചെയ്തത്? വാഷിംഗ് മെഷീനിലൊക്കെ തുണി അലക്കി ഞാൻ വെച്ചിരുന്നു, അലക്കാനിട്ടിട്ടുണ്ട്, അതെടുത്ത് വിരിക്കാൻ പറഞ്ഞു. വിരിച്ചോ? ആ ഞാൻ വിരിച്ചു. പിന്നെ കിച്ചണൊക്കെ ക്ലീൻ ചെയ്യുകയും തറ തുടയ്ക്കുകയും ഒക്കെ ചെയ്താൻ പറഞ്ഞു. ചെയ്തോ നീ? ചെയ്തു. മുറ്റത്തൊക്കെ നല്ല വൃത്തിയായിട്ട് തൂക്കാനായിട്ട് ഞാൻ പറഞ്ഞിരുന്നു. ചവറുകളെല്ലാം വാരി കൂട്ടി തീയിടാൻ പറഞ്ഞു. ഇതൊക്കെ നീ ചെയ്തോ? ഞാൻ ചെയ്തല്ലോ. ആ എന്നാൽ പിന്നെ അപ്പുറത്തെ കാർ പോർച്ചും അവിടെയൊക്കെ ഞാൻ വൃത്തിയാക്കാൻ പറഞ്ഞിരുന്നു, അത് നീ ചെയ്തോ? എല്ലാം ചെയ്തു. ആഹാ, നീ ആള് കൊള്ളാലോ. പറഞ്ഞു തീർന്നില്ല, അതിനു മുമ്പേ നീ എല്ലാ പണികളും ഇത്ര വേഗം ചെയ്ത് തീർത്തോ? എന്നിട്ടാണോടി നീ ഇവിടെ മിണ്ടാതിരിക്കുന്നത്? പണികൾ തീർന്നെങ്കിൽ പിന്നെ നിനക്ക് അങ്ങോട്ട് പോയി TV കണ്ടുകൂടായിരുന്നോ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പേടിച്ച് നിന്ന രേവതിക്കുട്ടിക്ക് മനസ്സിലൊരു ആശ്വാസമാവുകയാണ്. പുറമേ കാണുന്ന പരിക്ക സ്വഭാവം മാത്രമേ ഉള്ളൂ, ഗ്രേസി പഞ്ചപാവമാണല്ലോ. അപ്പോൾ അങ്ങനെ TV കാണാനായിട്ട് ഹാളിലേക്ക് പിടിച്ചിരുത്തുവാണ് കേട്ടോ നമ്മുടെ രേവതിക്കുട്ടീനെ. അതിൻ്റെ തൊട്ടടുത്തിരുന്ന മാമച്ചനും ഗ്രേസിയും കൂടെ ചെറിയൊരു ബോർഡ് എടുത്ത് വെച്ചിട്ട് കളിക്കുകയാണ്. ചെസ്സിൻ്റെ ബോർഡാണ് കേട്ടോ. പരസ്പരം കളിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോഴിരുന്ന് ഗ്രേസിയുടെ ഫോണിലേക്കൊരു കോള് വരുവാണ്. ഗ്രേസി ആ ഫോൺ നോക്കുമ്പോൾ പരിചയമില്ലാത്തൊരു കോളാണല്ലോ. അങ്ങനെ ഫോൺ എടുത്ത് നോക്കുമ്പോൾ അവിടെ കഴക്കൂട്ടത്ത് നിന്നുള്ള ആ ഒരു കോൺവെൻറ്റിൽ നിന്നുള്ള സിസ്റ്റർ വിളിച്ചപ്പോൾ ചോദിക്കാനുണ്ട്, ഇത് എറണാകുളത്തുള്ള മാമച്ചൻ്റെ വീട് തന്നെയല്ലേ എന്ന്. അതെ ആണല്ലോ, നിങ്ങളാരാ? അല്ല, ഞാനിവിടെ സ്നേഹനികേതത്തിൽ നിന്നാണ്. അവിടെ രേവതിക്കുട്ടി ആ വീട്ടിലേക്ക് തന്നെയല്ലേ കൊണ്ടുവന്നത്? അതെ, ഇവിടെ തന്നെയാ. ആരാ, എന്താ കാര്യം? ഒരു സങ്കട വാർത്ത പറയാനായിട്ടാണ് ഞാൻ വിളിച്ചത്. എന്താ സിസ്റ്ററെ കാര്യം? അല്ല, നമ്മുടെ ബ്രിജിതാമ്മ നമ്മളെയൊക്കെ വീട്ടിൽ പോയി മരണപ്പെട്ടു. എന്താ പറയുന്നത്, മരണപ്പെട്ടു എന്നാ? അതെ, നിങ്ങൾ ആ കുട്ടിയുടെ കയ്യിൽ ഒന്ന് ഫോൺ കൊടുക്കൂ. ഗ്രേസി അത് കേട്ട് തകർന്ന് അവിടെ മാറിയിരിക്കുക കേട്ടോ. അപ്പോഴവിടെ നമ്മൾ രേവതിക്കുട്ടി എന്താ ചെയ്തുകൊണ്ടിരിക്കുകയെന്നറിയോ? മേശപ്പുറത്ത് ഒരു പേപ്പറിലേക്ക് ബ്രിജിതാമ്മയുടെ ഫോട്ടോ പടം ഇങ്ങനെ പെൻസിൽ വെച്ച് വരച്ച് വരച്ചിരിക്കുകയാണ്. അത് പൂർത്തിയാക്കിയിട്ടില്ല, ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോഴാണ് മരണവാർത്ത ഇവിടെ അറിയുന്നത്. ഗ്രേസി പെട്ടെന്ന് അന്തം വിട്ട്. അപ്പോൾ മാമച്ചൻ ചോദിക്കുക, എന്താടി? പെട്ടെന്ന് തന്നെ ഗ്രേസി മിണ്ടരുത് മിണ്ടരുതെന്ന് പറഞ്ഞിട്ട് ഫോൺ ഓടിക്കൊണ്ട് രേവതിയുടെ കയ്യിൽ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ആ ചെസ് ബോർഡെല്ലാം മടക്കി വെക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി അതെടുത്ത് നോക്ക്. രേവതി, നിന്നെ സിസ്റ്റർ വിളിക്കുക. സിസ്റ്ററോ? എന്നെയോ? അതെ, നിന്നെ തന്നെയാണ്. എന്തിനാ? അറിയില്ല, നീ ഫോണിൽ സംസാരിക്കുക. ആ ഹലോ, എന്താ സിസ്റ്റർ എന്നെ വിളിച്ചത്? അല്ല മോളെ, ഞാൻ വിളിച്ചത് വേറൊന്നുമല്ല, നമ്മുടെ ബ്രിജിതാമ്മ നമ്മളെയൊക്കെ വീട്ടിൽ പോയി എന്ന് ഫോണിൽ കൂടെ പറയണ കേൾക്കുമ്പോൾ തകർന്ന് തരിപ്പണായി പോവുകയാണ് നമ്മുടെ രേവതിക്കുട്ടി. രേവതി ആ ഫോൺ വെച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ സ്തംഭിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഗ്രേസി ഓടിപ്പോയി ആ ഫോൺ വാങ്ങിച്ച് ചെവിയിലോട്ട് വെക്കുമ്പോൾ അങ്ങേ തലയ്ക്കുള്ള ആ ഒരു കോള് കട്ടായി പോയിരിക്കുന്നു. അപ്പോൾ നോക്കുമ്പോൾ ഇവിടെ രേവതി ഒരു വല്ലാത്ത അവസ്ഥയിൽ മരവിച്ച് നിൽക്കുമ്പോൾ അങ്ങനെ നിൽക്കുക കേട്ടോ. പെട്ടെന്ന് ചെന്ന് തോളിൽ കൈവയ്ക്കുമ്പോൾ തന്നെ രേവതി പൊട്ടിപ്പോവാ. ആരോ എന്നെ തോളിൽ കൈവച്ച ഒരു ആശ്വാസത്തിൽ പൊട്ടി തകർന്ന് അങ്ങ് പൊട്ടി പൊട്ടി കരയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗ്രേസി രേവതിയെ നെഞ്ചോട് ചേർത്ത് വെക്കുന്നുണ്ട്. അവരെ കെട്ടിപ്പിടിച്ച് നിന്ന് അങ്ങ് കരയാണ്. പിന്നെ അവരെ രണ്ടുപേരെയും കൂടെ നേരെ ചേർത്ത് നമ്മുടെ മാമച്ചൻ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോകാട്ടോ. അവിടെ കൊണ്ടുപോയി അന്നത്തെ ദിവസത്തെ പ്രധാന ശുശ്രൂഷകളും കാര്യങ്ങളും ഒക്കെ മമ്മിയുടെ കൃത്യമായിട്ട് അലീനയും മോളെയൊക്കെ കൊണ്ട് ചെയ്യിക്കുന്നുണ്ട്. എല്ലാം ചെയ്ത് അന്ന് രാത്രി തന്നെ തിരുവനന്തപുരത്ത് നിന്ന് ആ ഒരു സ്ഥലത്ത് നിന്ന് തിരിച്ച് വരികയാണ് എറണാകുളത്തേക്ക്. മാമച്ചനും ഗ്രേസിയും ഈ രേവതിക്കുട്ടിയും കൊണ്ടാണ് വരുന്നത്. രേവതിയാണെങ്കിൽ പകുതി ജീവനോട് കൂടിയാണ് കയറി വരുന്നത് കേട്ടോ. ഒരു അധികം ഓർമ്മയോ ചിന്തിക്കാനുള്ളൊരു ഇതില്ല. മൊത്തം തന്നെ ഇത്രയും നാളും കൂടെ വളർത്തിയ തൻ്റെ അമ്മയാണ് മരണപ്പെട്ടത്. അത് വല്ലാത്തൊരവസ്ഥയിൽ രേവതി ഇങ്ങനെ ഇറങ്ങി വരുവാണ് കാറിൽ നിന്ന്. അപ്പോൾ മാമച്ചൻ അവിടെയുള്ള ജോലിക്കാരനോട് പറയുക, അതെ ജോസുട്ടി, നീ ഒരു കാര്യം ചെയ്യ്, കടയിൽ പോയിട്ട് എന്തെങ്കിലും ഫുഡ് ഉണ്ടെങ്കിൽ വാങ്ങിയിട്ട് വാ. ചെന്ന് കഴിഞ്ഞിട്ട് നീ ഒന്ന് വിളിക്കണം എന്തൊക്കെ ഫുഡാണ് ഉള്ളതെന്ന്. നമുക്കിഷ്ടപ്പെട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയാം. 3 പേർക്കുള്ളത് നീ വാങ്ങി വാ കേട്ടോ. ശരി സാറെന്ന് പറഞ്ഞ് അദ്ദേഹം അങ്ങോട്ട് പോവുക. അപ്പോൾ ഇവർ ഗ്രേസി നോക്കുമ്പോൾ രേവതി ഇറങ്ങുന്നില്ല വണ്ടിയിൽ നിന്ന്. ഇങ്ങോട്ട് ഇറങ്ങി വന്നേ കൊച്ചേ, നീ എന്തിനാ അവിടെ കയറിയിരിക്കുന്നേ? അപ്പോൾ രേവതി പതിയെ ഇറങ്ങി വരുന്നുണ്ട്. അകത്തേക്ക് കയറിയ പാടെ കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ ജോസൂട്ടി കുറച്ച് ഫുഡൊക്കെ വാങ്ങി വരുന്നുണ്ട്. അത് വാങ്ങി ഡൈനിങ് ടേബിളിൽ വെച്ച് എല്ലാവർക്കും എടുത്തു കൊടുക്കാനായിട്ട് പാത്രങ്ങളൊക്കെ എടുത്ത് നിരത്തുവാണ് രേവതി. ഒരു ജീവശവമായിട്ടാണ് പാവം എടുത്ത് വെക്കുന്നത് കേട്ടോ. പക്ഷേ ഫുഡ് എടുത്ത് നിരത്തി വെക്കുമ്പോൾ തന്നെ ഗ്രേസി പറയുന്നുണ്ട്, എന്താ നീ 2 പ്ലേറ്റല്ലേ എടുത്തുള്ളൂ, നിനക്കെന്താ പ്ലേറ്റ് എടുത്തില്ലേ? എനിക്ക് വേണ്ട, ഞാൻ കഴിക്കുന്നില്ല. അങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ല രേവതി, നീ കഴിക്കണം, ഇവിടെ പട്ടിണി കിടക്കാനൊന്നും പറ്റത്തില്ല. എനിക്ക് വേണ്ട, എനിക്കിന്നും ആഹാരം ഇറങ്ങത്തില്ല എന്ന് പറയുമ്പോൾ മാമച്ചൻ പറയും, വിട്ടുകള ഗ്രേസി, അവൾക്ക് വേണ്ടെങ്കിൽ വേണ്ട, നീ സമാധാനം, മോള് ചെല്ല്. ആ എന്നാ വേണ്ട, നിനക്ക് തലവേദന വല്ല എടുക്കുന്നെങ്കിലേ നീ ചെന്നങ്ങ് കിടന്നോ, നീ ഇനി വിളമ്പാൻ നിൽക്കണ്ട, ഞങ്ങൾ തന്നെ വിളമ്പിക്കോളാം, പൊക്കോ പൊക്കോ എന്നും പറഞ്ഞ് പറഞ്ഞു വിടുവാട്ട്. രേവതി അതും കേട്ടും കൊണ്ട് നേരെ മുറിക്കകത്ത് സ്വന്തം മുറിയിലേക്ക് ചെന്ന് കട്ടിലേക്ക് കിടന്ന് ബ്രിജിതാമ്മയുടെ ഫോട്ടോ എടുത്ത് വെച്ച് കരച്ചിലോട് കരച്ചിൽ, സൈഡിൽ ഇങ്ങനെ ചെരിഞ്ഞ് കിടന്ന് കരയുക. അപ്പോൾ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞ് ഗ്രേസി നേരെ മുറിയിലേക്ക് വന്ന് നോക്കുവാണ് കേട്ടോ. വാതിൽ തുറന്ന് കിടക്കാണ്. അകത്ത് കിടക്കുന്ന നമ്മുടെ രേവതിക്കുട്ടി കരയാണെന്ന് തോന്നി. പെട്ടെന്ന് ഇങ്ങനൊരു കനപ്പ് കനയ്ക്കുന്നുണ്ട്. രേവതി തിരിഞ്ഞു നോക്കുമ്പോൾ ഗ്രേസിയാണ്. ചാടി എണീക്കാൻ നോക്കുമ്പോൾ വേണ്ട വേണ്ട, നിനക്ക് തലവേദനയില്ലേ, നീ കിടന്നോ, എണീക്കണ്ട, ആ കിടന്നോ കേട്ടോ. അപ്പോൾ രേവതി അവിടെ കിടക്കുകയാണെങ്കിലും കരയാണെന്ന് മനസ്സിലായി. എന്താടി നീ ചുമ്മാ കിടന്ന് കരയുവാണോ, എന്തിനാ നീ ഇങ്ങനെ കരയണേ, എന്താ നിൻ്റെ കയ്യിലിരിക്കണേ? അപ്പോഴാണ് ആ ഫോട്ടോ രേവതി അങ്ങോട്ട് കാണിച്ചു കൊടുക്കണത്. അതിങ്ങ് തന്നെ ഞാൻ നോക്കട്ടെ. അങ്ങനെ അതെടുത്ത് കയ്യിലേക്ക് കൊടുക്കാൻ കേട്ടോ ഗ്രേസി. അത് വാങ്ങുമ്പോൾ ബ്രിജിതാമ്മയുടെ ഫോട്ടോയാണ്. അത് നോക്കിയാണ് അവൾ കരയണമെന്ന് മനസ്സിലാവുമ്പം ഗ്രേസിയും ആകെ തകർന്നു പോയി. പാവം, അവൾ അടുത്തിരുന്ന് ഒന്ന് ആശ്വസിപ്പിക്കാം എന്ന് വിചാരിച്ച് നിൽക്കുക കേട്ടോ. ഇന്നത്തെ episode തീരുന്നത്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.